ഇന്ന് സമൂഹത്തിൽ സർവ്വസാധാരണയായിട്ട് കണ്ടുവരുന്ന അസുഖങ്ങളിലൊന്നാണ് കൈമുട്ടുവേദന, കാൽമുട്ടുവേദന, നടുവേദന, എല്ലുകൾക്കുണ്ടാകുന്ന തേയ്മാനങ്ങൾ എന്നിവയൊക്കെ.
നമസ്തേ, ഞാൻ തിരുവനന്തപുരം കരമനയിലുള്ള ദിവ്യാമൃതം ആയുർ വൈദ്യ മഠം, അതായത് പാരമ്പര്യ വൈദ്യശാലയാണ്. അവിടെ നിന്നും എൻ്റെ പേര് വിനിത. എൻ്റെ അടുത്തിരിക്കുന്നത് ഞങ്ങളുടെ വൈദ്യശാലയിലെ ഡോക്ടറാണ്, ഡോക്ടർ അനഘ.
ഹായ്, നമസ്കാരം. നിങ്ങൾക്ക് നടുവേദന, കൈമുട്ടുവേദന, കാൽമുട്ടുവേദന, കഴുത്തുവേദന എന്നുകൊണ്ട് അലട്ടുന്നവരാണ് എങ്കിൽ ഇതൊന്ന് കേൾക്കൂ. എത്ര നാളായി ഈ ഒരു മരുന്ന് കണ്ടുപിടിച്ചിട്ട്?
ഈ മരുന്ന് പാരമ്പര്യമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയ ഒരു അനുഗ്രഹമാണ്. എൻ്റെ മുത്തശ്ശിയുടെ മുത്തശ്ശിയുടെ കാലം മുതൽ ഞങ്ങൾ ഇത് പാരമ്പര്യമായിട്ട് ഉണ്ടാക്കുകയും ഞങ്ങളത് മറ്റുള്ളവർക്ക്, ഞങ്ങൾക്ക് അത്യാവശ്യം വേണ്ട ആൾക്കാർക്ക് കൊടുക്കുകയും ചെയ്തിരുന്നു. പണ്ട് കാലം മുതലേ ഉള്ളതാണ്. എല്ലാവർക്കും, മിക്കവാർക്കും എല്ലാവർക്കും അറിയാം ഇത് പാരമ്പര്യമായിട്ട് പണ്ട് പഴമക്കാർക്ക് വീടുകളിൽ ചെയ്തിരുന്ന ഒരു വളരെ ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ്. പക്ഷെ ഇന്ന് പലർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം.
എന്തൊക്കെ പെയിൻസ് മാറും ഈ ഒരു മരുന്ന് കൊണ്ട്?
ഇത് നമുക്ക് ഈ വാദസംബന്ധമായിട്ടുള്ള പല രോഗങ്ങൾക്കും, വാദസംബന്ധമായെന്ന് പറയുന്നത് കൂടുതലായിട്ടും നമുക്ക് ഈ കാലത്തെ എണീക്കുമ്പോൾ കാലിൻ്റെ പാദം വേദനിക്കുക, ജോയിൻസ് വേദനിക്കുക, കാൽമുട്ട് തേയ്മാനം എന്ന് പറഞ്ഞിട്ട് വേദനിക്കുക, നടക്കാൻ ബുദ്ധിമുട്ട്, പിന്നെ അതുപോലെ തന്നെ നടുക്ക് വേദന, കൈയുടെ ജോയിൻസ്, കഴുത്ത് വേദന, ഇങ്ങനെ നമുക്ക് ചിലർ കൈ ഇങ്ങനെ പൊക്കാൻ പറ്റില്ല, ഇവിടെ ജോയിൻസ് വേദന. അപ്പം ഇങ്ങനെയുള്ള എല്ലാ ജോയിൻറ്റ് വേദനകൾക്കും വളരെ ഒരുപാട് പേഷ്യൻസ്, എനിക്ക് തോന്നുന്നു 10-500 തരം ആൾക്കാർ നമ്മളെ അടുത്ത് ഇത് മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും നല്ല ഒരു ഫലമാണ് ഉണ്ടായിട്ടുള്ളത്.
ഈ കൂട്ട് കഴിച്ചിട്ട് ഇതുപോലെ നടുവേദന, കഴുത്തുവേദന, കൈകാൽ വേദനയൊക്കെ മാറിയ ആരെങ്കിലും ഫോൺ കോണ്ടാക്ട് നമ്പർ തരാമോ? ഇത് ഉപയോഗിച്ച് സാറ്റിസ്ഫൈഡ് ആയ?
പിന്നെ എന്ത്, ഞങ്ങൾ 50 അല്ല 100, 200, ഞാൻ പറഞ്ഞില്ലേ 500ഓളം പേഷ്യൻറ്റുകളാണ് ഞങ്ങളുടെ ഈ മരുന്ന് മേടിച്ചുകൊണ്ട് പോയിട്ട് വളരെ അവർക്ക് പ്രയോജനപ്പെടുത്തിയത്. തരാമല്ലോ, എത്ര വേണമെങ്കിലും തരാം.
ശരി, ഇത് എങ്ങനെയാണ് ഇതിന്റെ ഇൻഗ്രീഡിയൻസ് കാര്യങ്ങൾ ഒന്ന് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നൊന്ന് വിശദീകരിക്കാമോ?
ഇതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. നമ്മുടെ അടുക്കളയിൽ നമ്മൾ നിത്യോപയോഗ സാധനങ്ങളുണ്ടല്ലോ, അതിൽ നിന്നാണ് ഏറിയ പങ്ക് സാധനങ്ങളും ഇതിൽ ഉപയോഗിക്കുന്നത്. അതായത് പിന്നെ ജീരകം, നമ്മൾ സാധാരണ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന ജീരകം ഉണ്ടല്ലോ, ജീരകം, അതുപോലെ തന്നെ കരിഞ്ജീരകം, നല്ല ജീരകം, ഓമം, ഉലുവ, ഇങ്ങനെയുള്ള കുറച്ച് നമ്മൾ അടുക്കളയിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ വാദം കൊല്ലി എന്ന് പറയും ഒരു മരുന്നുണ്ട്, വാദം കൊല്ലി. പിന്നെ അതുപോലെ തന്നെ ശതാവരിക്കിഴങ്ങ്. ആ ശതാവരിക്കിഴങ്ങൊക്കെ നമ്മുടെ ശരീരത്തിന് നല്ല തണുപ്പും ഊർജ്ജസ്വലവും ഒക്കെ തരുന്നതാണ് ശതാവരിക്കിഴങ്ങ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് മരുന്നുകൾ.
ഇതെങ്ങനെ ഇത് ഒരു പെയിൻ മാറാൻ വേണ്ടി ഉപയോഗിക്കേണ്ട രീതി ഒന്ന് പറയാമോ?
ഇതിനങ്ങനെ പ്രത്യേകിച്ച് പഥ്യമോ കാര്യമോ ഒന്നുമില്ല. നമ്മൾ സാധാരണ മറ്റ് ഭക്ഷണങ്ങൾ കഴിക്കുന്നത് പോലെ തന്നെയാണ്. അപ്പം വേണമെങ്കിൽ കുറച്ച് നോൺ വെജ് കഴിക്കുന്നവർക്ക് ഒരല്പമൊക്കെ കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. കാരണം ഇത് നമ്മൾ സാധാരണ ഭക്ഷണങ്ങളിൽ ഉപയോഗിക്കുന്ന സാധനമാണല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ജീരകം, പിന്നെ കരിഞ്ജീരകം പോലുള്ള സാധനങ്ങളാണ്. അപ്പൊ ഇതിന് അങ്ങനെ പ്രത്യേകിച്ച് നമുക്ക് പഥ്യമൊന്നുമില്ല. പിന്നെ ഇതിന് എല്ലാ പ്രായക്കാർക്കും കഴിക്കാം.
ഏത് പ്രായക്കാർക്കും കഴിക്കാമോ അത്?
ഈ വേദന, അതായത് നടുവേദന, കാൽമുട്ട് വേദന, എല്ലാ ശരീരവേദനകൾക്കുള്ള എല്ലാം ഉപയോഗിക്കാം. കാരണം നമ്മൾ കരിഞ്ജീരകവും പെരുംജീരകവും ഒക്കെ സാധാരണ വീട്ടിലെ എല്ലാ അടുക്കളകളിലും ഉപയോഗിക്കുന്ന സാധനമല്ലേ, അത് തന്നെയല്ലേ ഇത്. അപ്പൊ പിന്നെ ഇതിലിങ്ങനെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമ്മൾ ഭക്ഷണം കാലത്തെ നമ്മൾ എണീറ്റിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് നന്നായി തിളപ്പിച്ച് അതിൽ ഒരു സ്പൂൺ, ഇതിൻ്റെ ഒരു സ്പൂൺ എടുത്ത് അതിലിട്ട് കലക്കി അങ്ങ് കുടിച്ചാൽ മതി. ഇത് അങ്ങനെ 41 ദിവസം കഴിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അതിൻ്റെ പരിപൂർണമായിട്ടുള്ള റിസൾട്ട് കിട്ടിയിരിക്കും. നമ്മുടെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. കാരണം കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ പല സംസ്ഥാനങ്ങളിൽ നിന്നും ഞങ്ങൾ ഈ മരുന്ന് എത്തിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ വിദേശ രാജ്യങ്ങളിൽ പോലും ഞങ്ങൾ ഈ മരുന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പറയുന്നത്.
ഇത് വിദേശത്തേക്കൊക്കെ എങ്ങനെ കൊടുത്തു വിടും? ഇപ്പൊ നോർത്ത് ഇന്ത്യ, സൗത്ത് ഇന്ത്യ പോലുള്ള സ്ഥലത്തൊക്കെ എങ്ങനെ കൊടുക്കും?
ഞങ്ങൾ അവർ ഓൺലൈനിൽ ഞങ്ങളുടെ ഡോക്ടറുണ്ട്, ഡോക്ടറെ വിളിച്ച് സംസാരിക്കും. കൺസൾട്ട് ചെയ്തതിന് ശേഷം ഓരോ രോഗികളുടെയും ശാരീരിക അവസ്ഥ മനസ്സിലാക്കിയിട്ട് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ മരുന്നുകൾ ഞങ്ങൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുകയാണ് സാധാരണ ചെയ്യുന്നത്.